അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learnarabicwithminnasalim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് രണ്ടാമത്തെ പാഠഭാഗമാണ്. ആദ്യം നമുക്ക് പാഠഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. അദ്ദർസു സാനി അഅ്ബുദുന്നാസ് മിൻ അഅ്ളമി സമറാത്തി തഖ്വ അൽ വറഅ വഹുവ ഇജ്തിനാബു ശുബ്ഹാത്തി വബഅ്ളൽ മുബാഹാത്തി മഖാഫത്തുൽ വുഖൂഇ ഫിൽ മുഹറമാത്ത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക. വഖാല അയ്ളൻ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ അബാ ഹുറൈറ കുൻ വരിഅൻ തകുൻ അഅ്ബദൻ നാസി വകുൻ ഖനിഅൻ തകുൻ അഷ്കറൻ നാസി വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുഅ്മിനൻ വഅഹ്സിൻ ബിജിവാരി മൻ ജാവറക തകുൻ മുസ്ലിമൻ വഅഖില്ല ളഹ്ക ഫഇന്ന കസ്റത ളഹ്കി തുമീത്തുൽ ഖൽബ്. قال النبي صلى الله عليه وسلم إني لأنقلب إلى أهلي فأجد التمرة ساقطة على فراشي فأرفعها لآكلها ثم أخشى أن تكون صدقة فألقيها. هذا من ورعه صلى الله عليه وسلم، لأن هذه التمرة لا تحرم بمجرد الاحتمال، لكن الورع تركها. كان لأبي بكر رضي الله عنه غلام يخرج له الخراج، وكان أبو بكر يأكل من خراجه، فجاء يوما بشيء فأكل منه أبو بكر رضي الله عنه، فقال الغلام تدري ما هذا؟ فقال ما هو؟ فقال لقد تكهنت الإنسان في الجاهلية وما أحسن الكهانة إلا أني خدعته فلقيني فأعطاني لذلك هذا الذي أكلت منه. فأدخل أبو بكر رضي الله عنه يده فقاء كل شيء في بطنه. قال رسول الله صلى الله عليه وسلم قال الله تعالى عبدي أدي ما افترضت عليك تكن من أعبد الناس وانتهي عما نهيتك تكن من أورع الناس.
വഖ്നഅ ബിമാ റസഖ്തുക തകുൻ മിൻ അഗ്നന്നാസ്. റുവിയ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല കുന്നാ നദഉ തിസ്അ അഅ്ശാരിൽ ഹലാലി മഖാഫത അൻ നഖഅ ഫി ശുഹബത്തി ഔ ഫിൽ ഹറാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറു ദീനിക്കും അൽ വറഅ. പാഠഭാഗം വായിക്കാൻ പഠിച്ചല്ലോ. ഇനി നമുക്ക് അർത്ഥം നോക്കാം. അദ്ദർസുസാനി, പാഠം 2. അഅ്ബുദുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വഴിപ്പെടുന്നവൻ. മിൻ അഅ്ളമി സമറാത്തി തഖ്വ അൽ വറഅ. തഖ്വയുടെ ഫലങ്ങളിൽ ഏറ്റവും മഹത്തായത് ഭയഭക്തിയാകുന്നു. വഹുവ ജ്തിനാബു ശുബ്ഹാത്തി വ ബഅ്ളൽ മുബാഹാത്തി മഖാഫത്തൽ വുഖൂഇ ഫി മുഹറമാത്ത്. സംശയാസ്പദമായ കാര്യങ്ങളെയും നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ വീണുപോകുന്നതിനെ ഭയപ്പെട്ടതിൻ്റെ പേരിലും ചില അനുവദനീയമായ കാര്യങ്ങളെയും വർജിക്കുന്നതിനാണ് വറഅ അഥവാ ഭയഭക്തി എന്ന് പറയുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദഅ മാ യുരീബുക ഇല്ലാ മാ ലാ യുരീബുക. നീ സംശയമുളവാക്കുന്ന കാര്യങ്ങൾ വിട്ട് സംശയത്തിന് ഇടവരുത്താത്തത് ചെയ്യുക. വഖാല ഐലൻ, നബിതങ്ങൾ വീണ്ടും പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅ്നീഹി. മനുഷ്യന്റെ ഇസ്ലാമിനെ നന്നാക്കുന്നതിൽപ്പെട്ടതാണ് അവന് ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുക എന്നത്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, യാ അബൂ ഹുറൈറ, അല്ലയോ അബൂ ഹുറൈറ, കുൻ വരിഅൻ തകുൻ അഅ്ബദന്നാസ്. നീ ഭയഭക്തി ഉള്ളവനാകുക, എന്നാൽ നീ ജനങ്ങളിൽ ഏറ്റവും വഴിപ്പെടുന്നവനാകും. വകുൻ ഖനിഅൻ തകുൻ അഷ്കറന്നാസ്. നീ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാകുക, എന്നാൽ നീ ജനങ്ങളിൽ ഏറ്റവും നന്ദിയുള്ളവനാകും. വ അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുഅ്മിനൻ. നീ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുക, എന്നാൽ നീ മുഅ്മിനാകും. വ അഹ്സിൻ ബിജിവാരി മൻ ജാവറക തകുൻ മുസ്ലിമൻ. നിന്റെ അയൽക്കാരന് നീ നന്മ ചെയ്യുക, എന്നാൽ നീ മുസ്ലിമാകും. വ അഖില്ലൽ ളഹ്ക, നീ നിന്റെ ചിരി കുറയ്ക്കുക. ഫ ഇന്ന കസ്രത്ത ലഹ്കി തുമീത്തുൽ ഖൽബ്. തീർച്ചയായും ചിരി വർദ്ധിപ്പിക്കൽ അത് ഹൃദയത്തെ കൊന്നുകളയും. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലഅൻഖലിബു ഇലാ അഹ്ലി ഫഅജിദു തംറത സാഖിതതൻ അലാ ഫിറാശി ഫഅർഫഉഹാ ലിആകുലഹ സുമ്മ അഖ്ഷ അൻ തകൂന സദഖതൻ ഫഉൽഖീഹാ.
തീർച്ചയായും ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് പോകുന്നു. എൻ്റെ വിരിപ്പിന്മേൽ വീണു കിടക്കുന്ന കാരക്കയെ ഞാൻ കാണുന്നു. അപ്പോൾ അത് ഭക്ഷിക്കാൻ വേണ്ടി ഞാൻ ഉയർത്തുന്നു. അത് സ്വദഖയുടെ മുതലാണോ എന്ന് ഭയപ്പെട്ട് അതിനെ ഞാൻ ഇട്ടുകളയുന്നു. ഹാദാ മിൻ വരിഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭയഭക്തിയിൽപ്പെട്ടതാകുന്നു. ലി അന്ന ഹാദിഹി തംറത ലാ തഹ്റുമു ബിമുജറദിൽ ഇഹ്തിമാൽ. കാരണം തീർച്ചയായും ഈ കാരക്ക സാധ്യത കൊണ്ട് മാത്രം ഹറാമാകുകയില്ല. ലാക്കിനൽ വറഅ തർക്കുഹ. പക്ഷേ അതിനെ ഉപേക്ഷിക്കൽ ഭയഭക്തിയാണ്. കാന ലി അബീബക്കറിൻ റളിയല്ലാഹു അൻഹു ഗുലാമുൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു അടിമയുണ്ടായിരുന്നു. യുഖ്രിജു ലഹു അൽ ഖറാജ. തൻ്റെ അധ്വാന ഫലം അവനെയാണ് ഏൽപ്പിച്ചിരുന്നത്. വക്കാന അബൂബക്കറിൻ യഅ്കുലു മിൻ ഖറാജിഹി. അദ്ദേഹം അതിൽ നിന്നും ആഹാരം കഴിക്കും. ഫജാഅ യൗമൻ ബിശൈഇൻ ഫഅകല മിൻഹു അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ അവൻ കൊണ്ടുവന്നത് അദ്ദേഹം ഭക്ഷിച്ചു. ഫഖാലൽ ഉലാമു, അടിമ ചോദിച്ചു, തദ്രി മാ ഹാദാ, അങ്ങേക്കറിയാമോ ഇതേതാണെന്ന്? ഫഖാല, അദ്ദേഹം ചോദിച്ചു, മാ ഹുവ, ഏതാണിത്? ഫഖാല, അടിമ പറഞ്ഞു, ലഖദ് തകഹൻതുൽ ഇൻസാന ഫിൽ ജാഹിലിയ. ജാഹിലിയ കാലത്ത് ഞാനൊരു മനുഷ്യനു വേണ്ടി പ്രശ്നം വെച്ചിരുന്നു. വമാ ഉഹ്സിനുൽ കഹാനത ഇല്ലാ അന്നി ഖദഅ്തുഹു ഫലഖിയനി ഫഅഅ്താനി ലിദാലിക ഹാദല്ലദി അകൽത മിൻഹു. എനിക്ക് പ്രശ്നം വയ്ക്കുവാൻ നല്ലവണ്ണം അറിയുമായിരുന്നില്ല, ഞാൻ അവനെ വഞ്ചിച്ചതായിരുന്നു. ഇപ്പോൾ എന്നെ അയാൾ കണ്ടുമുട്ടിയപ്പോൾ അതിന് പ്രതിഫലമായി എനിക്ക് തന്നതാണ് നിങ്ങളീ ഭക്ഷിച്ചത്. ഫഅദ്ഖല അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു യദഹു. ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വായിലേക്ക് കൈകടത്തുകയും ഫുഖാഅ കുല്ല ഷൈഇൻ ഫീ ബത്നിഹി, തൻ്റെ വയറ്റിലുള്ളതെല്ലാം ഛർദ്ദിച്ചു കളയുകയും ചെയ്തു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, അബ്ദി അദ്ദി മഫ്തറളുതു അലൈക തകുൻ മിൻ അഅ്ബുദിൻ നാസി വൻതഹി അമ്മാ നഹൈതുക തകുൻ മിൻ ഔറഇൻ നാസി വഖനഅ ബിമാ റസഖ്തുക തകുൻ മിൻ അഗ്നന്നാസ്. എൻ്റെ ദാസ, ഞാൻ നിന്റെ മേൽ നിർബന്ധമാക്കിയ കാര്യങ്ങളെ നീ നിറവേറ്റിയാൽ നീ ജനങ്ങളിൽ ഏറ്റവും വഴിപ്പെടുന്നവനാകും. ഞാൻ നിന്റെ മേൽ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളെ നീ വർജിച്ചാൽ നീ ജനങ്ങളിൽ വലിയ ഭയഭക്തിയുള്ളവനാകും. നിനക്ക് ഞാൻ നൽകിയിട്ടുള്ളത് കൊണ്ട് നീ തൃപ്തിപ്പെട്ടാൽ നീ ജനങ്ങളിൽ വലിയ ധനികനാകും. റുവിയ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, ഖാല, അദ്ദേഹം പറഞ്ഞു, കുന്നാ നദഉ തിസ്അത അഅ്ശാരിൽ ഹലാലി മഖാഫത അൻ നഖഅ ഫി ശുബ്ഹത്തി ഔ ഫിയൽ ഹറാം. സംശയാസ്പദമായതിൽ അല്ലെങ്കിൽ ഹറാമിൽ വീണുപോകുന്നതിനെ ഭയന്നതിൻ്റെ പേരിൽ ഹലാലിൻ്റെ 10-ൽ 9 ഭാഗവും നാം ഉപേക്ഷിക്കുമായിരുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു ദീനുക്കും അൽ വറഅ, നിങ്ങളുടെ ദീനിൽ ഗുണമുള്ളത് ഭയഭക്തിയാകുന്നു. അർത്ഥം മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. അജിബ് മാ ഹുവ അൽ വറഅ, ഭയഭക്തി എന്നാൽ എന്ത്? വഹുവ ഇജ്തിനാബു ശുബ്ഹാത്തി വ ബഅ്ളൽ മുബാഹാത്തി മഖാഫത്തുൽ വുഖൂഇ ഫിൽ മുഹറമാത്ത്. സംശയാസ്പദമായ കാര്യങ്ങളെയും നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ വീണുപോകുന്നതിനെ ഭയപ്പെട്ടതിൻ്റെ പേരിൽ ചില അനുവദനീയമായ കാര്യങ്ങളെയും വർജിക്കുന്നതിനാണ് ഭയഭക്തി എന്ന് പറയുന്നത്. അടുത്തത് മാ തുമീത്തുൽ ഖൽബ്, ഹൃദയത്തെ കൊന്നുകളയുന്ന കാര്യം എന്ത്? ഫ ഇന്ന കസ്രത്ത ളഹ്കി തുമീത്തുൽ ഖൽബ്, നിശ്ചയമായും ചിരി വർദ്ധിപ്പിക്കൽ ഹൃദയത്തെ കൊന്നുകളയും. അടുത്തത് ലിമ ഖാഅ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു കുല്ല ഷൈഇൻ ഫീ ബത്നിഹി. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ വയറ്റിലുള്ളതെല്ലാം ഛർദ്ദിച്ചു കളഞ്ഞത് എന്തിനു വേണ്ടി?
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു അടിമയുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം ഈ അടിമയെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അതിൽ നിന്ന് അദ്ദേഹം ഭക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ അടിമ ചോദിച്ചു, താങ്കൾക്കറിയാമോ ഇത് ഏതാണെന്ന്? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, ഏതാണിത്? അപ്പോൾ ആ അടിമ പറഞ്ഞു, ഞാൻ ജാഹിലിയ കാലത്ത് പ്രശ്നം വെക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് പ്രശ്നം വെക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ വ്യക്തിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് പ്രതിഫലമായി തന്നതാണ് താങ്കളിപ്പോൾ ഭക്ഷിച്ചത്. എന്നാൽ ഇത് കേട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഒരാളെ വഞ്ചിച്ചതിൻ്റെ പേരിൽ കിട്ടിയ ഭക്ഷണമാണല്ലോ താനിപ്പോൾ കഴിച്ചത് എന്നോർത്താണ് തൻ്റെ വയറിലുള്ളതെല്ലാം വായിൽ കൈയിട്ട് ഛർദ്ദിച്ചു കളഞ്ഞത്.
അടുത്തത് കമ്മിൽ പൂരിപ്പിക്കുക. മിൻ അഅ്ളമി സമറാത്തി തഖ്വ ഡാഷ്. അടുത്തത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഉ ഡാഷ്. അടുത്തത് അഹ്സിൻ ബി ജിവാരി മിൻ ജാവറക തക്കുൻ ഡാഷ്. ഉത്തരങ്ങൾ പാഠഭാഗത്ത് നിന്നും കണ്ടെത്തി എഴുതാമല്ലോ. പാഠഭാഗം നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചോദ്യോത്തരങ്ങളും എഴുതിയെടുത്ത് പഠിക്കുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു പ്രയോജനപ്രദമായ വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.